അസ്സലാമു അലൈക്കും. നമുക്ക് മുതിര വെച്ചിട്ട് രസം ഉണ്ടാക്കിയാലോ? ഒരു കരണ്ടി മുതിരയെടുത്ത് ചട്ടിയിലിട്ട് നല്ലപോലെ അതിൻ്റെ പച്ചമണം പോകുന്നവരെ നല്ലപോലെ അത് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കിയതിന് ശേഷം ആ പച്ചച്ചൂരൊക്കെ ഒന്ന് പൊക്കോട്ടെ. പോയി കഴിഞ്ഞ ശേഷം വറമുളക് ഇട്ട് കൊടുക്കുക. അത് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ചൂടാക്കി അതും ഒരു ചുവക്കയായി, കർക്കനയാവാൻ പറ്റില്ല, ഒന്ന് ചുവക്കനയായിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് വെന്തയം ഇട്ട് കൊടുത്തു, കുറച്ച് ജീരകം ഇട്ട് കൊടുത്തു. അത് എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. എല്ലാം ഇളകി നന്നായി വരുന്ന സമയത്ത് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തു, മല്ലിയില, കറിവേപ്പില. എന്നിട്ട് പിന്നെയും നമ്മൾ നല്ലപോലെ ചൂടാക്കിയെടുക്കുക. വെളിച്ചെണ്ണ ഉപയോഗിക്കണ്ട. കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു. ഞാൻ വെറും ചട്ടിയിലാണ് കേട്ടോ അതൊക്കെ ചെയ്യുന്നത്, എണ്ണയൊന്നും ഉപയോഗിച്ചിട്ടില്ല. ആ എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി ആ പച്ച മണമൊക്കെ നല്ലപോലെ പോട്ടെ. പോയതിന് ശേഷം കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെയും നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് കരിയാനും പറ്റില്ല, സ്ലിമ്മിൽ വെച്ചിട്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ആ നല്ലപോലെ ഇളക്കി കഴിഞ്ഞ ശേഷം ഒരു തക്കാളി ഇട്ട് കൊടുത്തു. തക്കാളി ഇട്ട് അത് കുറച്ച് സമയം ആ ചട്ടിയിൽ കിടന്ന് നല്ല ചൂടായ ശേഷം ഒരു ഉരുള പുളിയെടുത്ത് വെള്ളത്തിലിട്ടു. വെള്ളത്തിലിട്ട് ഇത് ആറിയതിന് ശേഷം നമുക്കിതിനൊന്ന് മിക്സിയിലിട്ട് പൊടിക്കുകയോ വെള്ളമൊഴിച്ച് അരയ്ക്കുകയോ എന്ത് വേണമെങ്കിൽ ചെയ്യാം. ഞാൻ പൊടിക്കുകയാണ് കേട്ടോ ചെയ്ത്. പൊടിച്ചെടുത്ത് നോക്കുമ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, നല്ല മണമുണ്ട്. എന്നിട്ടൊരു പാന് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചു, കടുക്, വെന്തയം, ജീരകം ഇട്ട് ഈ അരച്ച മിക്സ് അതിലിട്ട് നല്ലപോലെ ഇളക്കുക. ഇളക്കി ആ പച്ചമണമൊക്കെ പോകുന്നതിന് മുമ്പായിട്ട് കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ലപോലെ ഇളക്കുക. ഇളക്കി നല്ലപോലെ ആയ ശേഷം പുളി പിഴിഞ്ഞ് ഈ പുളിവെള്ളം അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കായപ്പൊടി ഇട്ട് നല്ലപോലെ ഒന്ന് ഇളകി സെറ്റായ ശേഷം പിന്നെയും കുറച്ച് മല്ലിയില, കറിവേപ്പില ഇട്ട് നല്ലപോലെ ഒന്ന് മൂടി വെച്ചു. ഞാൻ ഈ രസത്തിന് ഉപയോഗിച്ചത് പ്രത്യേകിച്ച് കറിയൊന്നുമില്ല, ഉണക്ക മീനാണ് ഞാനിതിന് ഉപയോഗിക്കുന്നത്. നല്ല കുറുകി വന്നു കേട്ടോ, നമ്മുടെ സാധാ രസം പോലെ തന്നെയൊക്കെ ആയിട്ടുണ്ട്, നല്ല രുചിയുണ്ട്. അതിന് ശേഷം മാന്തൾ മീൻ വറുത്തു. അതിൻ്റെ ഉപ്പ് പോകാൻ വേണ്ടി കുറച്ച് പച്ചമുളകും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല സെറ്റാക്കിയ ശേഷം അതും വറുത്തെടുത്തു. കൂടെ ഒരു വെറൈറ്റിക്ക് വേണ്ടി ഒരു മുട്ടയും വറുത്തു. എന്നിട്ടൊരു പാത്രം എടുത്തു, മീൻ വെച്ചു, മുട്ട വെച്ചു, രസം ഒഴിച്ചു, ചോറുണ്ടു.